ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മളെ ആനിവേഴ്സറിന്റെ ഡ്രസ്സാണ് ഇതെല്ലാം. കണ്ടോ ഗൈസ്, സൂപ്പറായിട്ടുണ്ടോ? പിന്നെ ഇന്ന് ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്. വേറൊന്നുമില്ല, ആരുമില്ല, ഞാനും മോനും മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ബ്രദറിൻ്റെ വൈഫ് എനിക്ക് കേക്ക് ഒന്ന് കൊടുത്തയച്ചിട്ടുണ്ട്, സർപ്രൈസ് ആക്കിയതാ. പിന്നെ ഇതെൻ്റെ നാത്തൂന് കൊടുത്തയച്ചതാണ്. Thank you Museena. Guys. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്, ഉമ്മാക്ക് കൊടുക്കാൻ പോവുകയാണ്.
ഞാൻ കഴിക്കാം. ഉണ്ടാക്കിയ കേക്കാണ്. ഫാസ്റ്റ് ഉണ്ടാക്കിയതാ, ഓർമ്മയില്ല ആനിവേഴ്സറി. പെട്ടെന്ന് ഉണ്ടാക്കി എടുത്തതാണ്. അങ്ങനെ കുഴപ്പമില്ല.
ഇതിന് വണ്ടി ഉണ്ടോ? ആഴ്ച വണ്ടി വേണം.
ഗൈസ്, ഇത് നമ്മളെ ആനിവേഴ്സറി ഡ്രസ് കാണുന്നുണ്ടോ ഗൈസ്? കൈയെല്ലാം കൈക്ക് വർക്കെല്ലാം വന്നിട്ടുണ്ട്. കായ. ഇത് ബാക്ക് സൈഡ് ഗൈസ്. ഒന്നിത് പിന്നെ രസമുണ്ടോ ഗൈസ്?
എന്ത് മതി?
ഗൈസ്, ഇന്ന് നമ്മളെ ആനിവേഴ്സറി ഡേ ആണ്. Happy happy. പിന്നെ എന്ത് ഗൈസ് നിങ്ങളെല്ലാം വിഷയം? ആരുമില്ല, ഞാനും മോനും മാത്രം. പിന്നെ ഒരു ചെറിയ രാത്രി ഒരു മൗലൂദുണ്ട്. പിന്നെ ഒരു കേക്ക് എൻ്റെ നാത്തൂനെ എനിക്ക് സർപ്രൈസ് ആക്കിയിട്ടുണ്ട്. ഡ്രസ്സെല്ലാം ഹസ്ബൻഡ് ഗിഫ്റ്റാക്കിയതാണ് ഗൈസ്. എനിക്ക് രണ്ട് ഡ്രസ്സ് ഹസ്ബൻഡ് ഗിഫ്റ്റാക്കിയതാണ്. കൊള്ളാമോ എന്ന് പറയണം. പിന്നെന്ത് ഗൈസ് നിങ്ങളെ വിശേഷം പറയൂ ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ കൂട്ടുകാരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. പിന്നെ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye bye. നമ്മളെ ആനിവേഴ്സറി ഡേ വിശേഷം ഇത്ര തന്നെ. പിന്നെ നമ്മ യാസീൻ നിസ്കരിച്ച് ഓതി, പിന്നെ കുറച്ച് ഇതെല്ലാം ഉണ്ടായിരുന്നു, പണിയെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് പിന്നെ ഉസ്താദ് വന്ന് മൗലൂദെല്ലാം ഓതി, പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ച്, പിന്നെ അമ്മ ക്ലീനിങ് എല്ലാം ചെയ്ത്, പിന്നെ അമ്മ കിടന്നു, ഉറങ്ങാൻ കിടന്നു. സ്കിപ്പ് ചെയ്യാത്ത എല്ലാവരും കണ്ടേക്കണം വീഡിയോ. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ടിനും ഫാമിലിക്കെല്ലാം ഷെയർ ചെയ്യണം. കിച്ചൺ, ഇത് കിച്ചണെല്ലാം ഭയങ്കര അലങ്കോലമായിട്ടുണ്ട്, നിങ്ങളൊന്നും വിചാരിക്കല്ലേ. ഇത് നമ്മളെ അയൽവാസിയാണ്, അപ്പുറത്തെ വീട്ടിലുള്ള നമ്മളെ മൈമുഞ്ഞ. ഇത് നമ്മ ടേബിളിലെല്ലാം ഭക്ഷണമെല്ലാം വിളമ്പി വെച്ച് ഉസ്താദ് വന്ന് മോൻ്റെ ഫ്രണ്ട്സുമാരെല്ലാം വന്ന് ഇരുന്നു. രണ്ട് മൂന്ന് ഫ്രണ്ട്സുമാരുണ്ടായിരുന്നു.
ഇത് എൻ്റെ ആങ്ങളുടെ കുഞ്ഞുങ്ങളാ, ആദിയയും ഇബയും. വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. Thank you. അടുത്ത വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ. Okay, bye bye.